എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Karikulamത്തിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മറ്റെങ്ങുമല്ല, വർക്കലയിലെ വലിയ മേതൽ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വിശിഷ്ട അതിഥിയെ കാണാനാണ് ഇവിടെ എത്തിയത്. കുറച്ച് ലേറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ പുള്ളി ആറാടാൻ പോയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവിടെ പോയി ആളാരാണെന്ന് നമുക്ക് കാണാം. Okay, come on. അതിഥിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ഐരാവത സമനായ നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ തന്നെയാണ്. അപ്പോൾ അയ്യപ്പൻ നമ്മുടെ ഒപ്പം ഉണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് അയ്യപ്പനെ കണ്ടതിൽ. അയ്യപ്പൻ എന്താ പറയണ്ടേ, നമ്മുടെ നെറ്റിപ്പട്ടമൊക്കെ ചുറ്റി ആറാടാനായിട്ട് വന്നിരിക്കുകയാണ്. ഭഗവാന്റെ വലിയമേതിൽ ഭഗവാന്റെ ആറാട്ടിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് അയ്യപ്പനെ കണ്ടതിൽ വെച്ചിട്ട്. അയ്യപ്പനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അയ്യപ്പനെ പറ്റി പറയാൻ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ആദ്യം ഒരുപാട് ഇടങ്ങളിൽ നിന്ന് റിജക്റ്റ് ചെയ്ത ഒരു ആനയായിരുന്നു അയ്യപ്പൻ. ഇപ്പോൾ അയ്യപ്പനെ പറ്റി പറയുകയാണെങ്കിൽ അയ്യപ്പൻ്റെ ഫാൻസിന് തന്നെ അറിയാം. ഞാനിനി കൂടുതൽ പറയേണ്ട കാര്യമില്ല. അയ്യപ്പൻ്റെ ഫാൻസിന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ അയ്യപ്പൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ കമൻറ്റ് ചെയ്യണം. ബാക്കി വിശേഷങ്ങൾ ഇനിയും കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പനെ കണ്ടിട്ടുണ്ടാവും, അയ്യപ്പൻ്റെ വീഡിയോസും വിശേഷങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് അയ്യപ്പനെ പറ്റി പറയാൻ മറ്റൊരു കാര്യമുണ്ട്. ഈരാറ്റുപേട്ട അയ്യപ്പൻ ലക്ഷണമൊത്ത നാടൻ ആനച്ചന്തം. ഇവൻ്റെ സ്വഭാവ സവിശേഷത തന്നെയാണ് ഇവനെ മാ മറ്റാനകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ശാന്ത സ്വഭാവക്കാരനാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആളൊരു ശാന്ത സ്വഭാവം, ഒരു പാവമാണ് കേട്ടോ.
അപ്പോൾ അയ്യപ്പൻ്റെ ഇനിയുള്ള വിശേഷങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. വീണെടുത്ത കൊമ്പ്, ഉയർന്ന തലക്കുന്നി, നിലത്തിഴയുന്ന നീണ്ട തുമ്പിക്കൈ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നിലത്തിഴയുന്ന ഒരു നീണ്ട തുമ്പിക്കൈയാണ് അവൻ്റെത്. എപ്പോഴും ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ ഇട്ടിരിക്കും, അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും എന്താ പറയണ്ടേ, വളരെ സവിശേഷതയുള്ളൊരു കൊമ്പനാന തന്നെയാണ് നമ്മുടെ അയ്യപ്പൻ. ഉയർന്ന വായകുംഭം, ഭംഗിയാർന്ന മദഗിരി, ഇതൊക്കെയാണ് ഇവൻ്റെ സവിശേഷതകൾ. നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും അവൻ്റെ ഒരു അഴകും ആ ഒരു മേക്കരുത്തും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്ത് ഭംഗിയല്ലേ. ആള് ഭയങ്കര പാവാട്ടോ. ഞാൻ തന്നെ ഇപ്പം അടുത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ചന്തമുള്ളൊരാന അല്ലേ എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ അയ്യപ്പൻ്റെ വിശേഷങ്ങൾ ഇനിയും ഇനിയും പറയാനുണ്ട്. പറഞ്ഞാൽ ശരിക്കും തീരത്തില്ല കേട്ടോ, എന്നാലും ഞാൻ പറയാം. കോടനാട് കൂട്ടിൽ നിന്നും അവസാനമായി ലേലം ചെയ്തു വന്ന ആനയാണ് നമ്മുടെ അയ്യപ്പൻ. പിന്നെ ഇവൻ്റെ നീരുകാലം വരുന്നത് മെയ് മാസത്തിലാണ്. ഇനിയിപ്പോൾ മെയ് മാസം ആവാറായിട്ടുണ്ട്, അവനെ കെട്ടാറായിട്ടുണ്ട്. ഇനിയും വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. എല്ലാ വർഷവും തൃശ്ശൂർ പൂരത്തിന് മാറ്റുകൂട്ടുന്ന ഗജ സൗന്ദര്യമാണ് നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ. ചിട്ടയായ എഴുന്നള്ളിപ്പും ശൈലിയും ശാന്ത സ്വഭാവവും കൊണ്ട് തന്നെ പങ്കെടുക്കുന്ന എല്ലാ ഉത്സവങ്ങളും അയ്യപ്പൻ ഭംഗിയാക്കാറുണ്ട്. അതെ, ഞാനിപ്പോൾ നേരിട്ട് കണ്ടപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അവനിങ്ങനെ നടക്കുന്നതായിരുന്നാലും അവൻ്റെ ആ ഒരു തലയെടുപ്പൊക്കെ കൊണ്ടും എന്തുകൊണ്ടും എല്ലാ ഉത്സവങ്ങളിലും ഒരു ശരിക്കും ഒരു ഗജ സൗന്ദര്യം പുറത്ത് കാട്ടുന്ന ഒരു എന്താ പറയണ്ടേ, ഗജവീരന്മാരിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ. എനിക്കും നേരിൽ കണ്ട് ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് അവനെ കാണാനും അവൻ്റെ പാപ്പാനായ ബാലാജിയോടും സംസാരിക്കാനും കൂടുതൽ വിശേഷങ്ങൾ അറിയാനും സാധിച്ചു. എന്തായാലും ഭഗവാനോടും എന്താ പറയണ്ടേ, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മറ്റു വിശേഷങ്ങൾ, അയ്യപ്പൻ്റെ മറ്റു വിശേഷങ്ങളും ഈ Karikulam എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും അവന് സർവ്വ ഐശ്വര്യങ്ങളും ഒരു ആപത്തും ഇല്ലാണ്ട് സുഖമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വിശേഷങ്ങളും ഇനിയും ആനക്കാരും ആനക്കൂട്ടവുമായിട്ട് ഞങ്ങളുടെ ഈ Karikulam ചാനലിൽ ഇനിയും വിശേഷങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം.